ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ കുറച്ച് ദിവസമായിട്ട് വീഡിയോ ഇട്ടിട്ട് ഒരു 2 ദിവസമായി. അപ്പോൾ അതിൻ്റെ റീസൺ എന്താണെന്ന് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. പിന്നെ ആകെ സുഖമില്ലാതിരിക്കുന്നൊരു ടൈമാണ് കേട്ടോ. അപ്പോൾ നമുക്ക് എന്തായാലും വീഡിയോ കാണാം. വീഡിയോ കാണുന്നതിനോടൊപ്പം തന്നെ ലൈക്ക് ചെയ്യാനും കൂടെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. അപ്പോൾ ഇതാ അതേപോലെ രാവിലെ ഞാനിതാ ചായ വെക്കുന്നുണ്ട്. അപ്പോൾ പാൽ ചായ വെക്കാനായിട്ട് പോവുകയാണ്. പിന്നെ ഇന്നത്തെ ദിവസം കുട്ടികൾക്കൊന്നും വയ്യ കേട്ടോ. കുട്ടികൾക്കും ആണെങ്കിലും എനിക്കാണെങ്കിലും തീരെ സുഖമില്ലാതിരിക്കുന്ന ദിവസമാണ്. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ കഞ്ഞിയാണ് വെക്കുന്നത്. ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും ഉണ്ടാക്കുന്നില്ല. അപ്പോൾ കഞ്ഞി, ചെറുപയർ കഞ്ഞി വെക്കാമെന്ന് കരുതി. അപ്പോൾ കുട്ടികൾക്കും എനിക്കും ഇതാക്കാമെന്ന് കരുതി. പിന്നെ തനിമോൾക്ക് ലൂസ് മോഷനാണ്, അതുപോലെ പനിയും ഉണ്ട്. പിന്നെ റയമോള് സ്കൂളിൽ നിന്ന് വന്നതാണ് കേട്ടോ. ഇന്നലെ തലേ ദിവസം സ്കൂളിൽ നിന്ന് വന്നതാണ്. അപ്പോൾ അവൾക്ക് നല്ല പനിയുണ്ട് കേട്ടോ. പിന്നെ എനിക്കും ചെറുതായിട്ട് പനിയുണ്ട്. പനിയുടെ തുടക്കമാണ്, അല്ലാണ്ട് ഒരുപാട് പനിയൊന്നുമില്ല. പിന്നെ പീരിയഡ്സും ആയതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടായി. മൊത്തത്തിൽ ആകെ ഇടങ്ങേറ് പിടിച്ചൊരു ദിവസമാണ് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഞാൻ കഞ്ഞിക്കുള്ളത് അടുപ്പത്ത് ഇട്ടതിന് ശേഷം ഞാൻ ബാക്കിയുള്ള പണികളൊക്കെ ചെയ്യാണ്. അപ്പോൾ കുട്ടികൾ എണീറ്റിട്ടില്ല. അപ്പോൾ എണീക്കുന്നതിന് മുന്നേ ബാക്കിയുള്ള പണികളൊക്കെ ചെയ്യാമെന്ന് കരുതി. ഇപ്പോൾ അടിച്ചു വാരലും അതുപോലെ തന്നെ ഇതാ തുണികളൊക്കെ വാഷിംഗ് മെഷീനിലിട്ടിട്ട് അടിച്ചു വാരി മൊത്തത്തിലൊന്ന് തുടച്ചെടുക്കാമെന്ന് കരുതി. അപ്പോൾ മൊത്തത്തിൽ അടിച്ചു വാരി കഴിഞ്ഞിട്ട് ഇതാ ഞാൻ തുണികളിടുകയാണ്. പിന്നെ കുട്ടികൾ ഉറങ്ങുന്നതാകൊണ്ട് പെട്ടെന്ന് തന്നെ ബാക്കിയുള്ള ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ അങ്ങോട്ട് പെട്ടെന്ന് ചെയ്തെടുക്കാമല്ലോ എന്ന് കരുതി. വയ്യ എങ്കിലും പണികൾ തീർത്തിട്ട് ഒരു ഭാഗത്ത് കിടക്കുക എന്നുള്ളൊരു മൈൻഡിലാണ് കേട്ടോ ഞാൻ ചെയ്യുന്നത്. അപ്പോൾ ഞാനിതാ വാഷിംഗ് മെഷീനിൽ തുണികളൊക്കെ ഇട്ടു. ഇനിയിപ്പോൾ ഒന്ന് തുടച്ചെടുക്കാനുണ്ട്. അപ്പോൾ ഇതാ റൂമും അതുപോലെ ഹാളും എല്ലാം ഒന്ന് തുടച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ റൂമും തുടയ്ക്കുന്നത് മാത്രമേ ഞാൻ കാണിക്കുന്നുള്ളൂ, ഡീറ്റെയിൽ ആയിട്ടൊന്നും കാണിക്കുന്നില്ല, എപ്പോഴും കാണിക്കുന്നതല്ലേ, നിങ്ങൾക്കും ബോറടിക്കണ്ടെന്ന് കരുതി. അങ്ങനെ ഇതാ റൂമൊക്കെ തുടച്ചെടുത്തിട്ടുണ്ട്. പിന്നെ തുടയ്ക്കലൊക്കെ കഴിഞ്ഞപ്പോഴേക്കും തനിമോളും റയമോളൊക്കെ എണീറ്റിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ എണീറ്റതിന് ശേഷം അവർക്ക് ചായ മാത്രം കൊടുത്തിട്ട് ഞാൻ ബാക്കിയുള്ള പണികളൊക്കെ നോക്കാനായിട്ട് നിന്നു കേട്ടോ. പിന്നെ അവരെണീറ്റപ്പോൾ ജസ്റ്റ് തനിമോളുടെ കയ്യിലൊന്ന് ഫോൺ കൊടുത്തതല്ല കേട്ടോ, റയമോൾ എടുത്തിട്ട് പോയതാണ്. അപ്പോൾ അവർ രണ്ടുപേരും മിണ്ടാണ്ട് അവിടെ കിടക്കുന്നുണ്ടല്ലോ എന്ന് കരുതി ഞാൻ പെട്ടെന്ന് പണികൾ തീർത്തു. കൂടെ തന്നെ ഖദീജയും വന്നിട്ടുണ്ടായിരുന്നു. അവളും കൂടി ഇരുന്ന് കളിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഞാനിതാ പെട്ടെന്ന് കഞ്ഞിയൊക്കെ റെഡിയാക്കി എടുത്തു. റയമോൾക്ക് നല്ല പനിയുണ്ടായിരുന്നു കേട്ടോ. രാവിലെ തന്നെ നല്ല പനിയായിരുന്നു. അപ്പോൾ റയമോൾക്കും അതുപോലെ തന്നെ തനിമോൾക്കും ഒക്കെ ഇരുന്ന് കഞ്ഞി കൊടുത്തു. പിന്നെ കൂടെ ഖദീജ ഉണ്ടായിരുന്നു, അവൾക്കും കൊടുത്തു കേട്ടോ. അങ്ങനെ ഞങ്ങളെല്ലാവരും കഞ്ഞിയൊക്കെ കുടിച്ച് കഴിഞ്ഞു. പിന്നെ അവർക്ക് മരുന്നൊക്കെ കൊടുത്തിട്ട് അവർ കുറച്ച് നേരം കിടക്കും, കുറച്ച് നേരം കളിക്കും. പിന്നെ റയമോള് ഒന്ന് വേർത്ത് കഴിഞ്ഞാൽ പിന്നെ അവൾ ഒരു ഭാഗത്ത് ഇരിക്കില്ല, പിന്നെ അവൾ തുടങ്ങും ചാടി കളിക്കാനൊക്കെ.
പിന്നെ തനിമോൾക്ക് ക്ഷീണവും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല, ലൂസ് മോഷൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എന്തെങ്കിലും കഴിച്ചു കഴിഞ്ഞാൽ അപ്പോൾ അവൾക്ക് വയറ്റിൽ നിന്ന് പോകുന്ന ഒരു ഇതായിരുന്നു കേട്ടോ. ഒന്നും കൊടുക്കാനായിട്ട് പറ്റില്ല, വെള്ളം പോലും കുടിക്കാൻ പറ്റില്ല അവൾക്ക്. അങ്ങനെ ഇതാ റയമോള് കളിക്കുന്നുണ്ട്. പിന്നെ അവളെ കുറേ ഞാൻ ചീത്ത പറഞ്ഞ് അങ്ങനെ അവളെ റൂമിലോട്ട് കടക്കാനായിട്ട് ആക്കുകയാണ് കേട്ടോ ചെയ്തത്. അങ്ങനെ തനിമോൾക്ക് ഞാൻ ഇംഗ്ലീഷ് മരുന്നൊക്കെ കൊടുത്തു. നിൽക്കുന്ന ഒരു ഇത് കാണുന്നില്ല, അതുകൊണ്ട് ഞാൻ കുറച്ച് കൂവയെന്ന് വിരകി കൊടുക്കാമെന്ന് കരുതിയിട്ട് അങ്ങനെ കൂവ വിരകിയത് കൊടുത്തു. തനിമോള് കഴിച്ചില്ല കേട്ടോ, ഒരു സ്പൂണ് മാത്രമേ കഴിച്ചുള്ളൂ. പിന്നെ റയമോൾക്കും കൊടുത്തു, റയമോളും കഴിച്ചില്ല, ആരും കഴിച്ചില്ല കേട്ടോ, അതങ്ങനെ വേസ്റ്റായി. പിന്നെ കറി വെച്ചു. കറിയൊക്കെ വെച്ച് കഴിഞ്ഞതിന് ശേഷം ഉച്ചയ്ക്ക് മുജിക്ക വരുമല്ലോ, മുജിക്കാക്കുള്ള കറിയൊക്കെ വെച്ചു. പിന്നെ കുട്ടികൾക്ക് കുടിക്കാനുള്ള വെള്ളം കൂടി തിളപ്പിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ചോറ് ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അടുക്കളയൊക്കെ ക്ലീൻ ചെയ്തെടുത്തു. ഇനിയിപ്പോൾ ദാ പാത്രങ്ങൾ കുറേ കഴുകാനുണ്ട്, അതുകൂടി ഒന്ന് കഴുകിയെടുത്ത് കഴിഞ്ഞാൽ പണികളൊക്കെ അങ്ങോട്ട് തീർന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ ദിവസം ഇതാണ്, തീരെ സുഖമില്ലാതിരിക്കുന്ന ദിവസങ്ങളാണ്. അതുകൊണ്ടാണ് ഞാൻ വീഡിയോസ് ഇടാതിരുന്നത് കേട്ടോ. പിന്നെ ഇത് ഞാൻ വെയ്യാതിരിക്കുന്ന ആ സമയത്ത് ഫസ്റ്റത്തെ ദിവസം മാത്രം എടുത്തൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ അത് ഞാൻ പോസ്റ്റ് ചെയ്യാമെന്ന് കരുതി അങ്ങനെ എടുത്തതാണ്. പിന്നെ നമ്മുടെ മക്കൾക്കൊക്കെ വെയ്യാതായി കഴിഞ്ഞാൽ നോക്കാൻ നമ്മളുണ്ട്, പക്ഷെ നമ്മൾക്കും കൂടി വെയ്യാതായി കഴിഞ്ഞാലുള്ള അവസ്ഥ എന്താല്ലേ. നമ്മുടെ ഭർത്താക്കന്മാരെ നോക്കില്ല എന്നല്ല പറയുന്നത്, അവർ നോക്കും. നമുക്ക് വെയ്യാതിരുന്ന അവർ നോക്കും. പക്ഷെ അവർക്ക് എപ്പോഴും നമ്മളെ നോക്കിയിരിക്കാനായിട്ട് പറ്റില്ലല്ലോ. അവർക്കും നമുക്ക് കഞ്ഞി കുടിക്കണം എന്നുണ്ടെങ്കിൽ അവരെന്തായാലും പുറത്ത് പോകണം. അതുകൊണ്ട് അവർ കടന്നാലും നമ്മൾ തന്നെ നോക്കണം, അത് നമ്മൾ കടന്നാലും അവർ നോക്കണം. പക്ഷെ അവർക്ക് എപ്പോഴും നോക്കാൻ പറ്റി എന്ന് വരില്ല, കാരണം നോക്കിയും കൊണ്ടിരിക്കാൻ പറ്റില്ലല്ലോ. പിന്നെ ഉമ്മ വിളിച്ചിട്ട് വരാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ പിന്നെ ഉമ്മാനെ ഇടങ്ങേറാക്കിയില്ല, കാരണം എങ്ങനെയെങ്കിലൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് പോകാമെന്ന് കരുതിയിട്ട് ഞാൻ പിന്നെ ഉമ്മാനോട് വരണ്ടാന്ന് പറയുകയാണ് ചെയ്തത്. കാരണം വീട്ടിലും കാര്യങ്ങളൊക്കെ ഉള്ളതാണല്ലോ, അതായത് അനിയത്തി സ്കൂളിലേക്ക് പോകണം, അവൾക്ക് പോകുമ്പോഴേക്കും ആക്കാനും ഒക്കെ വേണ്ടേ. അതുകൊണ്ട് ഞാൻ വരണ്ടാന്ന് പറയുകയാണ് ചെയ്തത്. പിന്നെ ഞാൻ അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് പോയിട്ടോ, കുഴപ്പമൊന്നുമില്ല. പിന്നെ റയമോൾക്കും തനിമോൾക്കും കുറവൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ ഇന്നത്തെ ദിവസം. അങ്ങനെ ഞങ്ങൾ രാത്രിയായപ്പോൾ മുജിക്കാൻ്റെ പണിയൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോവുകയാണ് ചെയ്തത്. നല്ല പനിയായിരുന്നു. അപ്പോൾ ഹോസ്പിറ്റലിൽ പോയി റയമോളിനെ അയച്ചാലും തനിമോളിനെ അയച്ചാലും കാണിച്ച് എന്നിട്ട് തിരിച്ചു വരികയാണ് ചെയ്തത്. പിന്നെ ഞാൻ മെഡിക്കൽ ഷോപ്പിൽ നിന്ന് ഗുളിക വാങ്ങി അഡ്ജസ്റ്റ് ചെയ്തു. എനിക്ക് കുഴപ്പമൊന്നുമില്ല. പിന്നെ പോരാത്തതിന് പീരിയഡ്സും ആയതുകൊണ്ട് കുറച്ചുകൂടി ബുദ്ധിമുട്ടായി എന്ന് മാത്രം.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കൂടെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണ് നിങ്ങളെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് കൂടി ചെയ്യണേ. അപ്പോൾ ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.